നമസ്കാരം. ബംഗ്ലാദേശികൾ ഇന്ത്യൻ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറുന്നതും അതോടൊപ്പം ഏത് സമയവും ഇന്ത്യക്കെതിരെ ഒരു ആക്രമണം ഉണ്ടാവാനുള്ള സാഹചര്യമുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇതിനെതിരെ ശക്തമായ നടപടികൾ എല്ലാം എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൂടാതെ ഇന്ത്യക്ക് ദോഷകരമായി ബാധിക്കുന്ന ഏതെങ്കിലും നടപടികളുണ്ടായാൽ ശക്തമായി തന്നെ തിരിച്ചടി ഉണ്ടാകുമെന്ന് സൈന്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടി എല്ലാ അധികാരവും കൊടുത്തിട്ടുണ്ട്. അതായത് ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്നും ഇന്ത്യക്കെതിരെ എപ്പോഴെങ്കിലും പ്രകോപനമുണ്ടാകുന്ന തരത്തിൽ എന്തെങ്കിലും ഒരു സംഭവം ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്നും ഇന്ത്യക്കെതിരുണ്ടായാൽ ഒന്നും വേണ്ട, ശക്തമായി തന്നെ അതിനെ തിരിച്ചടിച്ചോളാൻ, നേരിട്ടോളാൻ India defence മിനിസ്റ്റർ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം India ബംഗ്ലാ അതിർത്തിയിൽ അനധികൃതമായി നിർമ്മാണങ്ങൾക്കെതിരെ ശക്തമായ നടപടിയുമായി BSF അഥവാ border security force ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അനധികൃതമായ നിർമ്മാണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പൊളിച്ചു മാറ്റാൻ ഫീൽഡ് കമാൻഡർമാർക്ക് BSF നിർദ്ദേശം നൽകി കഴിഞ്ഞു. അതിർത്തിയിൽ അനധികൃത നിർമ്മാണങ്ങൾ വ്യാപകമായ പശ്ചാത്തലത്തിലാണ് നടപടി. 4906 കിലോമീറ്റർ ദൂരത്തിൽ വ്യാപിച്ചു കിടക്കുകയാണ് India bangaldesh അതിർത്തി. കഴിഞ്ഞ വർഷം മേഖലയിൽ അനധികൃത നിർമ്മാണവുമായി ബന്ധപ്പെട്ട 80ഓളം സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കണമെന്നാണ് നിർദ്ദേശം. ബംഗ്ലാദേശിൽ അശാന്തി പടർന്നതോടെ പ്രദേശവാസികൾ വ്യാപകമായി അതിർത്തി മേഖലയിലേക്ക് കുടിയേറി പാർക്കുന്നുണ്ട്. ഇതിനിടെ കഴിഞ്ഞ ദിവസം മലിക്പൂർ ഗ്രാമത്തിലെത്തിയ ആയുധധാരികളായ സംഘം BSF സേനാംഗങ്ങളെ ആക്രമിച്ചിരുന്നു. ഇതോടെ BSFന്റെ നോർത്ത് ബംഗാൾ ഫ്രോണ്ടിയറാണ് ജവാന്മാർക്ക് കർശനമായ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയത്. കൊള്ള നടത്താനും കള്ളക്കടത്തുമായി ബംഗ്ലാദേശിൽ നിന്നുള്ള ഒരു വിഭാഗം ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയതായി BSF പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. മാരക ആയുധങ്ങൾ കയ്യിലേന്തിയായിരുന്നു ഇവർ എത്തിയത്. ഇവരെ കണ്ടതോടെ BSF സേനാംഗങ്ങൾ ശക്തമായി പ്രതിരോധിച്ചു. എന്നാൽ പിൻവാങ്ങാതിരുന്ന ഇവർ സേനാംഗങ്ങളെ ആക്രമിക്കുകയായിരുന്നു. തോക്കുപയോഗിച്ചായിരുന്നു ബംഗ്ലാദേശികൾ BSF സേനാംഗങ്ങളെ നേരിട്ടത്. ഇതിനിടെ ഇവർ സേനാംഗങ്ങളുടെ തോക്കും ആയുധങ്ങളും പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. ഇതോടെ സ്വയം രക്ഷയ്ക്കായി സേനാംഗങ്ങൾ വെടിയുയർത്തുകയായിരുന്നു. ഇതിനുശേഷമാണ് ഇവരുടെ പക്കൽ നിന്ന് BSF ജവാന്മാർ രക്ഷപ്പെട്ടത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതെ ഇരിക്കാൻ വേണ്ടിയും ഇതേ തുടർന്ന് അതിർത്തിയിൽ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകുന്നുണ്ട്. അതുമാത്രമല്ല, കർശനമായ നിർദ്ദേശമാണ് വന്നിരിക്കുന്നത്. അതോട് തന്നെ 24 മണിക്കൂറും രാത്രി ഉൾപ്പെടെ കർശനമായ ഒരു പെട്രോളിംഗ് സുരക്ഷ അടക്കം India ബംഗ്ലാ ബോർഡറിൽ സൈന്യം വിന്യസിച്ചിട്ടുണ്ട്. അതിർത്തിയിൽ ശക്തമായ ജാഗ്രത പാലിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അന്താരാഷ്ട്ര അതിർത്തിയിൽ കുച്ച്ബിഹാറിനോട് ചേർന്നുള്ള 150 യാർഡ് മേഖലയിലാണ് അടുത്തിടെയായി അനധികൃതമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചിട്ടുള്ളത്. അതിർത്തിയിൽ ശക്തമായ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകി കഴിഞ്ഞു. കൂടാതെ അന്താരാഷ്ട്ര അതിർത്തിയിൽ കുച്ച്ബിഹാറിനോട് ചേർന്നാണ് ഇപ്പോൾ ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വലിയ രീതിയിൽ ഒരു ഇന്ത്യക്ക് തിരിച്ചടി നേരിടും എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഇനി ആ India ബംഗ്ലാ അതിർത്തിയിലൊന്നും ഒരു തരത്തിലുമുള്ള നിർമ്മാണവും പാടില്ല എന്ന് ഇന്ത്യൻ സൈന്യം കർശനമായ ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്.
ബംഗ്ലാദേശി പൗരന്മാർക്ക് പുറമെ ബോർഡ് ഗാർഡ് അംഗങ്ങളും പ്രദേശം കയ്യേറാൻ ശ്രമിച്ചിരുന്നു. ഇതിനെതിരെ ശക്തമായ എതിർപ്പായിരുന്നു India ഉയർത്തിയത്. ഇതോടെ ഇവർ പിന്തിരിഞ്ഞു. എങ്കിലും വലിയ ജാഗ്രതയാണ് കഴിഞ്ഞ വർഷം മുതൽ പുലർത്തുന്നതെന്ന് BSF വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയിൽ 5 സംസ്ഥാനങ്ങളിലായി India ബംഗ്ലാ അതിർത്തി വ്യാപിച്ചു കിടക്കുകയാണ്. അതായത് പശ്ചിമ ബംഗാൾ, ത്രിപുര, മേഘാലയ, ആസാം, മിസോറാം എന്നിങ്ങനെയാണ് അതിർത്തി വ്യാപിച്ചു കിടക്കുന്നത്. അതായത് ഇനി ഒരീച്ച പോലും ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് വരില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതായത് കണ്ണും നട്ട് ഇന്ത്യൻ സൈന്യം അവിടെ border security force BSF, border security force അഥവാ BSF അവിടെ ഇരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.